നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി തുടങ്ങിയ ജാതി സമുദായങ്ങളുടെ സംവരണ അവകാശത്തിന് വേണ്ടിയുള്ള സമരം എത്രയോ കാലമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നാലാം തലമുറയായിട്ടും ഈ വിഭാഗങ്ങളോടുള്ള സർക്കാരിന്റെ അവഗണന അതിരൂക്ഷമായി തുടരുകയാണ്. ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പിന്നോക്ക വിഭാഗ കമ്മീഷൻ ഏതെല്ലാം വിഭാഗങ്ങളെ പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെടുത്തണം എന്ന പ്രവർത്തനം കൂടെ ഉൾക്കൊള്ളുന്നതാണ്. ആ കമ്മീഷന് മുമ്പിൽ മാനവ ഐക്യവേദി, അതിനു മുമ്പ് അവശ മുന്നോക്ക സംഘവും 1992-ൽ സുപ്രീം കോടതി വിധി വന്ന അന്ന് തൊട്ട് തന്നെ ഈ നിരന്തരമായ നിവേദനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പല പ്രാവശ്യത്തെ സിറ്റിങ്ങുകൾക്ക് ശേഷവും അനുകൂലമായ ഒരു മറുപടി തരുവാൻ ഈ പിന്നോക്ക വിഭാഗ കമ്മീഷൻ, അങ്ങനെയുള്ള നടപടി എടുക്കുവാൻ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അവസാനം 2012-ലെ സിറ്റിംഗ് കഴിഞ്ഞു. കൊടുത്ത രേഖകളെല്ലാം പരിശോധിച്ച് അനുകൂലമായ നടപടി സ്വീകരിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. ഈ 3 കൊല്ലമായിട്ടും കമ്മീഷൻ യാതൊരു നടപടിയും സ്വീകരിക്കാതെ മൗനം പാലിക്കുകയാണ്. സർക്കാരാണെങ്കിൽ നമ്മളെ കബളിപ്പിക്കുന്ന രീതിയിൽ മുന്നോക്ക കോർപ്പറേഷനെന്നും സമുന്നതിയെന്നും പറഞ്ഞ് ഓരോ തരത്തിൽ നമ്മളെ അവഹേളിക്കുന്ന രീതിയിൽ ഉള്ള നടപടികളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായി സംഘടിതമായി ശക്തമായ തിരിച്ചടി അത്യാവശ്യമുള്ള സമയമാണിത്. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. നമസ്കാരം.